ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. നേരത്തെ നിങ്ങൾ നമ്മുടെ ഇൻട്രോയിൽ കണ്ട പോലെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് കാണാൻ പോകണമെന്നുള്ള ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. എന്തായാലും യാത്ര കിടിലനായിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ സമയം ഏകദേശം 5 മണിയോട് അടുത്തായിട്ടുണ്ട്. നമുക്ക് റൂമിൽ പോകണം, ഫ്രഷ് ആവണം, എന്നിട്ട് വേണം നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മൾ പോണ സ്ഥലം എന്ന് പറയുന്നത് പൊന്മുടിയാണ്. പൊന്മുടി, അതുപോലെ അതിൻ്റെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം, അതൊക്കെയാണ് കാണാൻ ഉദ്ദേശിച്ചേക്കുന്ന കാഴ്ചകൾ. ഇതുവരെ ആ ഒരു സ്ഥലത്തേക്ക് പോകാത്തതുകൊണ്ട് തന്നെ എങ്ങനെയാവും എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളെല്ലാവരും. എന്തായാലും നമ്മുടെ യാത്രയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ നമ്മളിവിടെ വന്ന് ഫ്രഷ് ആയതിനു ശേഷം ഇനി ബാക്കി വിഷ്വൽസ് നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ ഇപ്പോൾ അത്യാവശ്യം ഡേലൈറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ വിഷ്വൽസ് എടുക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കണത്. ഈ ഒരു ബസ്സിലാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, നമ്മൾ ആരുടെ ഒപ്പമാണ് ഈ യാത്ര ചെയ്യണേ, ഫാമിലി ആണോ ഫ്രണ്ട്സ് ആണോ? ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ മറ്റ് സ്റ്റാഫുകളാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പമുള്ളത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് യാത്ര ചെയ്യണത്. എൻ്റെ സൈഡിലിരിക്കുന്ന ടീച്ചറാണ് ഷൈനി ടീച്ചർ. ബാക്കിയുള്ളവരെ വഴിയെ പരിചയപ്പെടാം. എന്തായാലും നമ്മൾ ഫസ്റ്റ് പോയേക്കണത് ഈ ഒരു ചർച്ചിലേക്കാണ്. അത്യാവശ്യം നല്ല ഉയരത്തിൽ പണിതുകൊണ്ടാവാം അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക പോസിറ്റീവ് ഫീൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മളെല്ലാവരും നമ്മുടെ പൊന്മുടി എന്നുള്ള ആ ഒരു സ്ഥലത്തേക്കാണ് യാത്ര തിരിക്കാൻ പോണത്. ഇന്നെടുക്കണ മിക്കവാറും വിഷ്വൽസിൽ എന്നേക്കാളും കൂടുതൽ നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരെ കാണാനാണ് സാധ്യത. കാരണം എപ്പോഴും ക്യാമറയുടെ പിന്നിലാണ് ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്. എന്തായാലും വേണ്ടില്ല, നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം മൊത്തം തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ മാറി ആ ഒരു കാട് പോലത്തെ പ്രദേശത്തേക്ക് നമ്മൾ എൻട്രി ചെയ്തിട്ടുണ്ട്. സൈഡിൽ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അത്രയും സൂപ്പറായിട്ടുള്ള വിഷ്വൽസ് ആയിരുന്നു ഈ ഒരു സൈഡ് മൊത്തം ഉണ്ടായിരുന്നത്. ഈ കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് മൂന്നാറിലേക്ക് പോയതും അതുപോലെ ഊട്ടിയിലേക്ക് പോയതുമായിട്ടുള്ള കാഴ്ചകളാണ് ഓർമ്മ വന്നത്. അതിനോട് ഏകദേശം സിമിലർ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലം, അതുപോലെ ഫ്രഷ് എയർ, നല്ല തണുത്ത കാറ്റ്. സത്യം പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഹിൽ ഏരിയ ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് നമുക്ക് ചുറ്റും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സൈഡിലൂടെ നീങ്ങി മറയണ ഓരോ കാഴ്ചകളും എൻ്റെ കണ്ണിലൂടെ മനസ്സിനെ വല്ലാതെ ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കണോ അതോ ഫോണിലൂടെ വീഡിയോ കണ്ട് ആസ്വദിക്കണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഏതെങ്കിലും ഒരു യാത്ര ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ഞാൻ ആദ്യം എടുക്കുന്ന തീരുമാനമാണ് ക്യാമറ എടുക്കില്ല, എല്ലാ കാഴ്ചകളും നേരിട്ട് കണ്ട് ആസ്വദിക്കണം, ആ രീതിയിൽ മുമ്പോട്ട് പോകണം എന്നുള്ള ആ ഒരു മികച്ച തീരുമാനം. പക്ഷേ പലപ്പോഴും ആ ഒരു സ്ഥലത്തെത്തിയതിന് ശേഷം നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നല്ല കാഴ്ചകൾ കാണുമ്പോൾ ഇതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ പിന്നെ ആ യാത്ര മുഴുവൻ ഡോക്യുമെൻ്റ് ചെയ്യാനുള്ള ഒരു ആർത്തിയായിരിക്കും. അതന്നെയാണ് ഇത്തവണയും സംഭവിക്കാൻ പോണതെന്ന് എനിക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി.
അങ്ങനെ കുറച്ച് നേരത്തെ യാത്രകൾക്കൊടുവിൽ നമ്മൾ അവസാനം നമ്മുടെ ആ ഒരു പൊന്മുടി എന്നുള്ള ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റ്, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ. ഞാനടക്കം ഒപ്പമുണ്ടായിരുന്ന ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാത്തിരിക്കണേ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എവിടെ കയറണം, എവിടുന്ന് തുടങ്ങണം, എന്ത് ഫോട്ടോസ് എടുക്കണം, എന്ത് വീഡിയോസ് എടുക്കണം എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. ഈ ഒരു കയറ്റം കയറുന്ന സമയത്ത് എനിക്ക് ഞങ്ങളുടെ നാടിൻ്റെ അടുത്തുള്ള ചെപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് ഓർമ്മ വന്നത്. ഏകദേശം ഇതിനോട് സിമിലറാണ്, പക്ഷേ ചെപ്പാറയേക്കാൾ ഒരു 100 ഇരട്ടി കാഴ്ചകളാണ് ഈ ഒരു സ്പേസിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ ചുറ്റും അത്രയും മനോഹരമായിട്ടുള്ള ഹിൽ ഏരിയാസ്. എല്ലാവരും വീഡിയോസും ഫോട്ടോസും എടുക്കുന്ന തിരക്കിലാണ്. എല്ലാവരുടെ മുഖത്തും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സന്തോഷം കാണാം. അത്രയും ഹാപ്പി ആയിട്ടാണ് ഈ ഒരു പ്ലേസ് നമ്മുടെ മനസ്സിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന പലർക്കും ഒന്നുകൂടി ഈ ഒരു സ്ഥലത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ കൂടെ ഒരു തവണ കൂടി വന്ന് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യണം എന്നുള്ള ആഗ്രഹം പലർക്കും തോന്നിയിട്ടുണ്ടാവാം. എന്തായാലും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിട്ടൊരു കിടിലൻ ഡാൻസ് കളിച്ച് അതിൻ്റെ നല്ലൊരു വീഡിയോ എടുക്കണമെന്നാണ് എല്ലാവരും പ്ലാൻ ചെയ്യണേ. അതിൻ്റെ ഇടയിലാണ് താഴത്തത് ഇതുപോലൊരു വെറൈറ്റി പ്രാണീനെ കണ്ടത്. ഞാനും എൻ്റെ കുറച്ച് നല്ല വീഡിയോസൊക്കെ എടുത്തു വെച്ചു, എഡിറ്റ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്നെ കാണിക്കണ്ടേന്ന് വെച്ചിട്ട്. എന്തായാലും എല്ലാവരും സ്റ്റെപ്പുകൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല കിടിലൻ സ്റ്റെപ്പുകൾ. അങ്ങനെ അവസാനം നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്ങും അതിന് മാച്ച് ആയിട്ടുള്ള സ്റ്റെപ്പുകളും ഞങ്ങൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒപ്പം ഉള്ളത് ജോസഫാണ്. ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ കമ്പനിയായി. എന്തായാലും വേണ്ടില്ല, സ്റ്റെപ്പുകളൊക്കെ ഏകദേശം തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു ഡാൻസ് ഇതുപോലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. കോപ്പിറൈറ്റ് കിട്ടുന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യുന്നത്. എന്തായാലും നല്ല സ്ഥലമായിരുന്നു, കുറച്ച് നല്ല വിഷ്വൽസൊക്കെ എടുത്തു. ആകാശത്തിൻ്റെ നീലിയും ആ ഒരു നീലിയും വെള്ളയും ഷർട്ടൊക്കെ കൂടിയായപ്പോൾ നല്ലൊരു ഭംഗിയുള്ള വീഡിയോ തന്നെ കിട്ടിയിട്ടുണ്ട്. ഡാൻസിൽ നിന്ന് ഇപ്പോഴും ആരും മാറിയിട്ടില്ല, എല്ലാവരും പുതിയ സ്റ്റെപ്പുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ രണ്ടാമത് നമ്മൾ കുറച്ച് വീഡിയോസ് ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി എഡിറ്റ് ചെയ്ത് നല്ലൊരു വീഡിയോ ആക്കിയിട്ട് വേണം നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യാൻ. അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് ഇതേ അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ പല ആളുകളും ഇവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ വന്നപ്പോഴും കുറേ പേര് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ വരയാടുകൾ വരുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഇവിടെ രണ്ട് വരയാടുകളുടെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെയായിട്ടാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ ഇതുപോലൊരു ഫലകത്തിൽ എഴുതി വെച്ചത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകാൻ ഉദ്ദേശിക്കുന്നത് ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. ഈ ഒരു സ്ഥലത്തേക്കാണ് അടുത്തതായിട്ട് നമ്മൾ എത്തിയേക്കണത്. കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ച് നടക്കേണ്ടി വന്നെങ്കിലും ഈ ഒരു തണുത്ത അരുവിയുടെ അടുത്ത് വന്നപ്പോൾ പിന്നെ നമ്മുടെ ആ ഒരു സ്ട്രെസ്സൊക്കെ കുറഞ്ഞു. എല്ലാവരും ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയാണോ എന്നറിയില്ല, പല ആൾക്കാരുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുട്ടിത്തൊക്കെ ദേ ഇതുപോലെ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയണില്ല, നിങ്ങൾ എന്നെ കണ്ട് ആസ്വദിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ നല്ല കുറേ ഓർമ്മകളായിരുന്നു ഈ ഒരു സ്ഥലം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ യാത്രകൾക്കൊടുവിൽ നമ്മൾ ഉച്ചയ്ക്ക് നല്ല കിടലിനായിട്ടുള്ള ഒരു കുഴിമന്തി ബിരിയാണിയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചു. നല്ല ഫുഡായിരുന്നു, അതുപോലെ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലവും. നിങ്ങൾക്ക് തന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ചില്ലുകളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളും പൊന്മുടിയുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആയിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴും ഞങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല വലിയൊരു ടെൻഷൻ സിറ്റുവേഷനിലേക്കാണ് ഞങ്ങൾ കടക്കുണ്ടായിരുന്നത് എന്നുള്ളത്. ഇപ്പം ഞങ്ങളുടെ മുഖത്തുള്ള ആ ചിരി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആദ്യമായിട്ട് വന്ദേ ഭാരതിൽ കയറുന്നത് കൊണ്ടുള്ള ചിരിയാണ്. പക്ഷേ സത്യത്തിൽ അതല്ല സംഭവിച്ചത്. നമുക്ക് 4:05 ട്രെയിൻ. ഞങ്ങൾ 4 മണിയായിട്ടും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്ത് നല്ല ബ്ലോക്കായിരുന്നു. നമുക്ക് ഈ ഒരു ട്രെയിൻ കിട്ടുമോ ഇല്ലയെന്ന് തന്നെ അറിയണ്ടായിരുന്നില്ല. ഈ ട്രെയിൻ എങ്ങാനും മിസ്സായിച്ചെങ്കിൽ തൃശ്ശൂർ വരെ എത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കായി മാറിയേനെ. എന്തായാലും അതൊന്നും സംഭവിച്ചില്ല. വളരെ തന്ത്രപരമായ നീക്കത്തിലൂടെ നമ്മുടെ ബസ് ഡ്രൈവർ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മളതിനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചതുകൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു ട്രെയിൻ കിട്ടി. എടുക്കുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മളെല്ലാവരും കയറിയത്. അതായിരുന്നു ആ ഒരു സന്തോഷത്തിന് പിന്നിലുണ്ടായിരുന്ന കാര്യം. അതുകൊണ്ടെല്ലാം തന്നെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അത്രയും സൂപ്പറായിട്ടുള്ള ഒരു ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും ദേ ഇപ്പോൾ വന്നിവിടെ ഇരിക്കണത്. നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന പലരും ഇതിനു മുമ്പ് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ട്രെയിനിൽ കയറിയത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ഓരോ കാര്യങ്ങളും എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് ഞാൻ ആ കാഴ്ചകളൊക്കെ കണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് ചായ വന്നിട്ടുണ്ട്. ചായക്ക് ചൂടുവെള്ളമാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ച് ഇതിലുള്ള പൗഡർ അതിൽ മിക്സ് ചെയ്തിട്ട് വേണം ചായ ആക്കിയിട്ട് നമുക്കത് കുടിക്കാൻ. അപ്പോൾ ഇതുപോലെയാണ് ആ ഒരു പാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് പൊട്ടിച്ചതിന് ശേഷം നന്നായി ഇളക്കി കഴിയുമ്പോൾ നമുക്ക് കിടിലിനായിട്ടുള്ളൊരു ചായ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുക. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ആ ചായ കുടിച്ചതിൻ്റെ കറക്റ്റ് എക്സ്പ്രഷൻ ദേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതുപോലൊരു എക്സ്പ്രഷനാണ് കുടിച്ച പലർക്കും ഉണ്ടായത്. പൊതുവേ എനിക്ക് ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ജിഞ്ചർ ഫ്ലേവറിലുള്ള ചായയാണ് നമുക്കത് മിക്സ് ചെയ്തെടുത്തപ്പോൾ കിട്ടിയത്. അങ്ങനെ കുറേ നല്ല നല്ല ഓർമ്മകളും കാഴ്ചകളൊക്കെ കോർത്തിണക്കിയ ഈ ഒരു യാത്ര കോർഡിനേറ്റ് ചെയ്തത് ജീസ്മാഷ് ആയിരുന്നു. ജീസ്മാഷ്ക്ക് ഒരു സ്പെഷ്യൽ thanks.
ഒരു വർക്കിന്റെ ഭാഗമായിട്ട് മാഷിനെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇത്രയും നല്ലൊരു യാത്ര സമ്മാനിച്ച മാഷിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മാഷിനെ യാത്രയാക്കി. പിന്നെ വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാവർക്കും ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനും കളിക്കാനൊക്കെ ഉള്ള ടെൻഡൻസി വന്നു. അപ്പോൾ ചെറിയൊരു വിഷ്വൽ നമ്മളിത് ഇതുപോലെയൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ നമ്മളെല്ലാവരും കൂടി അവിടെ കയറിയപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. ആ വണ്ടിയിൽ ശാന്തവും സമാധാനവുമായി യാത്ര ചെയ്യുന്ന വേറെയും കുറച്ച് ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ അതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കാം. എങ്കിലും നമ്മുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളോടൊപ്പം സഹകരിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യുന്ന നമ്മുടെ ഡ്രോയിങ് ചലഞ്ചിനെ പറ്റിയിട്ടും നമ്മുടെ ഷോർട്ട് വീഡിയോസിനെ പറ്റിയിട്ടൊക്കെ അവിടെ ഉള്ളവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പേര് അതൊക്കെ എടുത്തിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. ഇത്രയും കാഴ്ചകളുടെ ഒപ്പം തന്നെ ഇവിടുത്തെ ടോയ്ലറ്റിൻ്റെ ഒരു കാഴ്ച കൂടി ആഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അത്രയും ക്ലീൻ ആയിട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കുഞ്ഞു വീഡിയോ ദേ ഇതുപോലെ എടുത്തു. അങ്ങനെ നമ്മുടെ ഈ ഒരു കുഞ്ഞു യാത്ര ദേ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. രാത്രി ആയിട്ടുണ്ട്, ഏകദേശം 8 മണിയോട് അടുത്തായിട്ടുണ്ട്. നമ്മളെല്ലാവരും തന്നെ ദേ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു ട്രെയിൻ മൂവ് ചെയ്യണതിൻ്റെ കുറച്ച് വിഷ്വൽസും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോയിലൊപ്പം ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്, ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തത്. അധികം നേരമൊന്നും വേണ്ടി വന്നില്ല, വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ട്രെയിൻ മൂവ് ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു, അതുപോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങൾ. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.